മഹിളാമോർച്ച കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ കൈത്തറി ദിനാചരണം സംഘടിപ്പിച്ചു. കാസർഗോഡ് സാരീസ് ഉൽപ്പാദിപ്പിക്കുന്ന കാസർഗോഡ് വിദ്യാനഗറിലെ വിവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം BJP കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ കാലമായി കൈത്തറി തൊഴിൽ ചെയ്യുന്ന സദാരാമ ആളുകളെ രവീശ തന്ത്രി ആദരിച്ചു. തപാൽ വകുപ്പിന്റെ അപകട ഇൻഷുറൻസ് പോളിസിയുടെ വിതരണം മഹിളാമോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം എം എൽ അശ്വിനി നിർവഹിച്ചു. മഹിളാമോർച്ച ജില്ലാ പ്രസിഡന്റ് പുഷ്പ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു.
നമ്മളെ ഭാരതത്തിൽ ചെയ്യുന്ന ഉത്പന്നങ്ങൾ, നമ്മുടെ ഗ്രാമത്തിൽ ചെയ്യുന്ന ഉത്പന്നങ്ങൾക്ക് പ്രൊമോഷൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഹാൻഡ്ലൂം ഡേ സെലിബ്രേഷൻ ചെയ്യുന്നത്. കൈത്തറിയിൽ വർക്കാക്കുന്ന എത്രയോ വീവേഴ്സ്മാരുണ്ട്. അവർക്ക് നമ്മൾ കണ്ടിട്ട് അവരെ ആദരിക്കൽ. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ഹാൻഡ്ലൂം ഡേ ഭാഗമായിട്ട് ഹാൻഡ്ലൂം സാരീസ് വെയർ ചെയ്യുന്നത്. അതേപോലെ അവർക്ക് പ്രൊമോഷൻ വേണ്ടിയിട്ട് നമ്മൾ ഹാൻഡ്ലൂം സാരീസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ പ്രാവശ്യം ഒരു ഡിഫറെന്റ് ആയിട്ട് ഞാൻ ഈ പ്രോഗ്രാമിന്റെ നാഷണൽ ഇൻചാർജ് ആയിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഒരു നമുക്ക് നരേന്ദ്രമോദിജി ഗവൺമെന്റിൽ വന്ന ശേഷം നിരവധി സ്കീംസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പോസ്റ്റൽ ഇൻഷുറൻസ്, ആക്സിഡന്റൽ ഇൻഷുറൻസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം ഫസ്റ്റ് പ്രീമിയം നമ്മൾ പേ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ പ്രീമിയം 549 റുപ്പീസ് ആണ്, പ്ലസ് 200 റുപ്പീസ് അക്കൗണ്ട് ഓപ്പണിംഗ് ആണ്. ടോട്ടൽ 750 റുപ്പീസ് പെർ പേഴ്സണക്ക് നമ്മൾ ഈ പ്രാവശ്യം ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്.